ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇ.എ. കുമാരൻ സ്മാരക ആംബുലൻസ് സർവീസ് ആരംഭിച്ചു. നിർധന രോഗികളെയും ജനങ്ങളെയും സഹായിക്കുന്നതിനായാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന ഇ.എ. കുമാരന്റെ സ്മരണാർത്ഥം AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം നടത്തി. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ പോസിറ്റീവായിട്ടുള്ള മനോഭാവവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം കുമാരൻ ചേട്ടനോട് ഈ മണ്ണിനുള്ള സ്നേഹം തന്നെയാണ്. അദ്ദേഹം വിട പറഞ്ഞിട്ട് 3 വർഷം തികഞ്ഞു. ഈ 3 വർഷം കഴിഞ്ഞ വേളയിലും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏറ്റവും സൗമ്യനായി ഉത്തമ കമ്മ്യൂണിസ്റ്റായി സഖാവ് കുമാരൻ ചേട്ടൻ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ആ സഖാവിന് ഒരു സ്മാരകത്തിൻ്റെയും ആവശ്യമില്ല. ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം muvattupuzha യുടെ മണ്ണിൽ ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് മാതൃകാ പൊതുജീവിതം നയിച്ച അപൂർവം വ്യക്തിത്വത്തിൽ ഉള്ള ഒരാൾ നമ്മുടെ സ്വന്തമായിരുന്നു. നമ്മെ നയിച്ച ഒരു സൗമ്യ ആദർശ എല്ലാ തരത്തിലും ഒരു പൊതുപ്രവർത്തകൻ്റെ സ്വഭാവം എത്തരത്തിലായിരിക്കണമോ അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി നമുക്കൊപ്പം നടന്നു നീങ്ങിയ നമ്മെ നയിച്ച ധീരസഖാവായിരുന്നു സഖാവ് ഇ.എ. കുമാരൻ.
നിർധനരായ രോഗികളെയും ജനങ്ങളെയും സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. AIYF മണ്ഡലം പ്രസിഡന്റ് സൈജൽ പാലിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മുൻ MLA Eldho Abraham, AIYF ജില്ലാ സെക്രട്ടറി KR Renish, CPI മണ്ഡലം secretary Jolly Pottakkan, KB Nisar, Govindas Kunnumpuram, advocate Ajith LA, Anshaj Thenali, Jinesh Gangadharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.